Dileep അങ്ങനെ ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. നമ്മൾ ഇത്ര കാലം ജീവിച്ചൊരു ഇതിൽ നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു കോൺഗ്രസിന് ഒരു ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഇയാളാണ് ഈ പയ്യനാണെന്നൊക്കെ തോന്നൽ മനസ്സിലുണ്ടായിരിക്കാം. ചാന്ത് പൊട്ടിന്ന് വിട്ട് പോയിട്ട് ചില സംഭവങ്ങൾ കുറച്ചേ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പടത്തിൽ അവൻ്റെ ചാന്ത് പൊട്ടിൻ്റെ ചെറിയൊരു എലിമെൻസ് കെടുക്കണമെന്ന് സം അഭിനയത്തിലും ഡബ്ബിങ്ങിലൊക്കെ കെടുക്കണമെന്ന് സംശയമുണ്ട്.
ഇത് സാമൂഹ്യ പാഠം.
അതെ,
എന്ത് പിന്നെ ആ- ആ Dileep ഇനെ വെച്ച് തന്നെ ചെയ്യാൻ തീരുമാനിച്ചത് എന്തുകൊണ്ട് അടുത്ത പടം?
അല്ല അത് അത് Dileep ഇന് പറ്റിയൊരു സാധനമായിരുന്നു.
ഉം.
അതന്നെയാണ്. അപ്പം അവൻ ചോദിച്ചു മേടിച്ച ഇതാ. ആ ജോയ് മേത്തയാണ് സ്ക്രിപ്റ്റ് ചെയ്തത് സമയ പടം.
ഉം.
നമ്മളെ ഇപ്പോഴത്തെ നടൻ ജോയ്. ഇപ്പം ഞാനും ജോയൊക്കെ ഒരുമിച്ച് ഒരുപാട് കാലം വർക്ക് ചെയ്തിട്ടുള്ള നടന്നിട്ടുള്ള ആൾക്കാരെ, വർക്ക് ചെയ്തിട്ട് ഒരുമിച്ച് കിടന്നവർ, അങ്ങനെയുള്ള ഒരു നല്ല സൗഹൃദത്തിലുള്ള ആൾക്കാരാണ്.
ഉം.
ആ സമയത്താണ് സമയപടത്തിൻ്റെ ഒരു കോഴിക്കോടുള്ള പ്രൊഡ്യൂസറാണ് ജോയുടെ ഫണ്ടാണ്. അങ്ങനെയാണ് അതിലേക്ക് വരുന്നത്. ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ജോയുടെ ആയിരുന്നു, എല്ലാം ജോയുടെ.
അതിൻ്റെ സബ്ജക്റ്റ് ആരുടെയായിരുന്നു? ജോയുടെ ആയിരുന്നു. എന്താ അതിൻ്റെ കൺസെപ്റ്റ് സാറിന് പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടായിരുന്നു?
നല്ല ഒരാളെ പെട്ടെന്ന് കാണാൻ, വീട്ടിലേക്ക് വരുന്ന ഒരാളെ കാണാണ്ടാവുന്നു, അതിന് പകരം വേറെ ആൾ വരുന്നു.
ഉം.
അത് അന്നത്തെ ഒരു നല്ല കൺസെപ്റ്റാണ്. അത് നല്ല സ്ക്രിപ്റ്റ് വരുന്നുണ്ട്.
ഉം. അപ്പൊ അന്നേരം മനസ്സിലേക്ക് വന്ന സാറിൻ്റെ മനസ്സിലുള്ള നായകൻ ആരായിരുന്നു ആ സമയത്ത്?
അല്ല, Dileep തന്നെയായിരുന്നു അന്ന്. നമ്മളെ കയ്യിൽ വിളിച്ചാൽ വരുന്ന ഒരാളല്ലേ നമ്മളെപ്പോഴും ആലോചിക്കുള്ളൂ. നമ്മളെ മനസ്സ്, നമ്മൾ ചെറുപ്പമാണ്, മനസ്സാണ് നമ്മളെ മനസ്സ് അങ്ങനെ പോവുള്ളൂ. മറ്റേ മറ്റേ മറ്റുള്ള ആൾക്കാരൊന്നും വരണോ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾക്ക് വിളിച്ചാൽ വരുന്ന അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരാളെ വെച്ച് Cinema ചെയ്യുക എന്നുള്ള അന്ന് ഇന്ന് നമ്മൾ ആലോചിച്ചിട്ടുള്ളൂ.
ഉം, ഉം. അന്നേരം ആ Mammootty Mohanlal ഒക്കെ ചിന്ത പോകുന്നില്ല. അടുത്ത പ്രോജക്റ്റ് നട
പോയി പോയില്ല, നല്ല ബന്ധം, പക്ഷെ പോയിട്ടില്ല. ഒരു പ്രോജക്റ്റിനെ പറ്റി നമ്മൾ പിന്നെയും കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ Mammookka നായിട്ടൊരു സിനിമയുടെ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഉം. അത് പിന്നെ എന്ത് പറ്റി സാർ?
അത് പിന്നെ നടന്നില്ല.
ആ ആ.
അല്ല, അത് പിന്നെ നീണ്ടു നീണ്ടു പോണ കാരണം നമ്മൾ പിന്നെ അത്
ഉം. അപ്പൊ ഈ Dileep ഇനെ വെച്ച് ആ പടം ആ അതിൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നു സാമൂഹ്യ പടത്തിന്റെ?
അത് നല്ല വർക്കായിരുന്നു, നല്ല വർക്ക്, കുഴപ്പമില്ലാണ്ട് നഷ്ടമില്ലാത്ത പടങ്ങളാണ്.
ഈ പ്രോജക്റ്റ് നടക്കുന്ന കാര്യം Dileep അറിഞ്ഞായിരുന്നു? എങ്ങനെ ചോദിക്കാനുള്ള സാഹചര്യം എന്താ സാർ ചോദിച്ചെന്തായിരുന്നു?
അല്ല, അടുത്ത പ്രോജക്റ്റ് വരുമ്പോൾ ആരെയും വിളിക്കുമല്ലോ, ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമല്ലോ.
ആ സാറിനെ വിളിച്ചു. ആ
അപ്പോൾ ഞാനന്ന് രാമനഗരത്തിൽ നിന്നിട്ടാണ് ഞാനും ജോയും സ്ക്രിപ്റ്റ് എഴുതുന്നത് തൃശ്ശൂർ.
ഉം.
അപ്പോൾ അവനവിടെ വന്നു, അവൻ ട്രെയിനിൽ വരും, രാവിലത്തെ ട്രെയിനിൽ വരും, വൈകുന്നേരത്തെ ട്രെയിനിൽ പോകും, അങ്ങനെ ഡെയിലി വരും അവൻ. ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വരും, അങ്ങനെയാണ്.
അങ്ങനെ അദ്ദേഹത്തെ രണ്ടാമത് നായകനാക്കി. ആ പടം വിജയിച്ചു.
അതെ അതെ അതെ, ആ കുഴപ്പമില്ലാണ്ട് പോയി.
അപ്പൊ അ- അതിനുശേഷം പിന്നെ Dileep ഇന് തിരിഞ്ഞു നോക്കേണ്ടി വന്നതായിട്ടേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, Dileep അല്ലെങ്കിൽ ഏറെ കൂടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പം ഈ സല്ലാപം പോലും നടക്കണ എൻ്റെ ഒരു ഇതിലാണ്. എന്താ വെച്ചാൽ ഞാനും മേനോനും കൂടിയിട്ട് തൃശ്ശൂരകത്ത് ഏറെക്കൂട്ടം കളിക്കാൻ നന്നായി പോകുന്നു.
ഉം.
ആ സമയത്ത് ഞാനും മേനോനും മാറ്റിനിക്ക് കയറിയിട്ടുണ്ട് അവിടെ.
ഉം.
നമ്മുടെ സുഹൃത്തുക്കളാണ് തിയേറ്റേഴ്സിൻ്റെ ഓണേഴ്സൊക്കെ. അപ്പോൾ അവിടെ കയറുമ്പോൾ ഞങ്ങൾ ഇറങ്ങി, ഞാനും മേനോനും ഇറങ്ങി വരുമ്പോൾ സുന്ദർ ദാ സുന്ദർദാസും ലോഹിയും ഇറങ്ങി വരുന്നുണ്ട് Cinema കഴിഞ്ഞിട്ട്.
ഉം. Cinema ഉണ്ട്, ഏഴരക്കൂട്ടം കണ്ടിട്ടുണ്ട്,
ആ ഏറെ കണ്ടിട്ട് ഒരേ ഇതിൽ ഞങ്ങൾ ഇറങ്ങി വരും. ഞാൻ അവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇറങ്ങുമ്പോൾ കരിവേന്ന് വിളിച്ചപ്പോൾ ഞാൻ ആ ഇവിടെ ഉണ്ടായിരുന്നു, ആ പടം കണ്ടത് നന്നായി കിട്ടും.
കണ്ടിട്ടില്ല.
പക്ഷേ പിന്നെ അത് ഇതിൻ്റെ റെക്കോർഡിങ്ങിനും കാര്യങ്ങളൊക്കെ ലോഹിനായിട്ട് ഞാൻ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ്. നമ്മളത്രയും ബംഗാൾ ഒരുപാട് പലതൊക്കെ ചെയ്തിട്ടില്ല ലോഹിനായിട്ട്. അപ്പോൾ ആ ഒരു ബന്ധത്തിൽ നമ്മൾ ഓരോ വിശേഷങ്ങൾ പറയാറുണ്ട്. ഇവർ Cinema കാണാൻ വരുന്നവ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ സല്ലാപത്തിന്റെ ഒരു ഒരു പ്രോജക്റ്റ് വർക്കിനാണ് അവർ അവരൊന്നും എനിക്കറിയില്ല. സുന്ദർദാസിൻ്റെ സുന്ദർദാസ് ആദ്യമായിട്ട് ചെയ്യുന്ന പടം. അപ്പോൾ എന്നോട് ചോദിച്ചു എങ്ങനെ ഉണ്ടാ, നല്ല പയ്യനാണ്, അല്ല അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞു, ലോഹിയോട് പറഞ്ഞു, സുന്ദരദാസിനും പറഞ്ഞു, നല്ല പയ്യനാണ്, നന്നായി ചെയ്യാമെന്ന് പറഞ്ഞു.
റെക്കമെൻഡ് ചെയ്യുക, Dileep നല്ല പയ്യനാണെന്ന്.
അപ്പോൾ ഈ ജൂനിയർ ക്ലാസ് ചെറിയ സാധനം പറയും ചെയ്തു ലോഹി, ഇങ്ങനൊരു സംഭവമാണ്, അസ്ത്ര ചെയ്യും ലോഹിയേട്ടാ, നന്നായി ചെയ്യും, നല്ല കാര്യമാണ്, നല്ല പയ്യനാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവനെ അതിലേക്ക് ഇത് ചെയ്യുന്നത്.
സാറിൻ്റെ റെക്കമെൻഡേഷൻ കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോ
റെക്കമെൻഡ് എന്ന് പറയാൻ പറ്റില്ല, എന്നോട് അഭിപ്രായം ചോദിച്ചു, ഞാൻ നല്ല അഭിപ്രായം പറഞ്ഞു, അതാണ്.
പറഞ്ഞു. അങ്ങനെ Dileep ഇൻ്റെ മൂന്നാമത്തെ വരയും തെളിഞ്ഞു സല്ലാപത്തിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
അതാ അത് പിന്നെ അതിൻ്റെ ശേഷം അവനക്ക് തിരിഞ്ഞു നോക്കി വന്നിട്ടില്ല. ഇല്ല ഇല്ല.
പക്ഷെ അന്നൊക്കെ ഞാൻ പറഞ്ഞാൽ സാറ് Dileep ഇൻ്റെ വളർച്ചയും ഇതുപോലെ തളർച്ചയും വരെ കണ്ട ഒരാളാണ്. അവസാന കാലഘട്ടത്തൊക്കെ ഒരുപാട് പടങ്ങളൊക്കെ ഫ്ലോപ്പ് ആവുന്നുമുണ്ട്. പക്ഷെ ആ ഒരു പ്രേക്ഷകരൊക്കെ Dileep ഇൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടോ?
പ്രേക്ഷകർ വെച്ചാൽ അവൻ ഈ ആവശ്യമില്ലാത്ത കോൺട്രവേഴ്സിയിലൊക്കെ വന്നല്ലോ, പൊതുവേ ഉള്ളൊരു ആവശ്യമില്ലാത്ത കോൺ എന്ത് കോൺട്ര ഇത് എനിക്കറിയില്ല, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. Dileep അങ്ങനെ ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല, നമ്മൾ ഇത്ര കാലം ജീവിച്ചൊരു ഇതിൽ നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു കോൺട്രവേഴ്സിന് ഒരു ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അത് ഇയാളാണ് ഈ പയ്യനാണെന്നൊക്കെ തോന്നൽ മനസ്സിലുണ്ടായിരിക്കാം. പിന്നെ വേറൊരു അവന് പറ്റിയൊരു ചെറിയൊരു സംഭവം എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഈ പിന്നെ നമ്മളിപ്പം ലാൽ ജോസിൻ്റെ പടം വന്നില്ല, കടപ്പുറത്തെ ചാന്ത് പൊട്ടിന്ന് വിട്ട് പോയിട്ട് ചില സംഭവങ്ങൾ കുറച്ചേ ചെയ്തിട്ടുള്ളത്.
ആ ചാന്തുപൊട്ട്,
ഒരുപാട് പടത്തിൽ അവൻ്റെ ചാന്ത് പൊട്ടിൻ്റെ ചെറിയൊരു എലിമെൻറ്റ്സ് കെടുക്കണമെന്ന് സം അഭിനയത്തിലും ഡബ്ബിങ്ങിലൊക്കെ കെടുക്കണമെന്ന് സംശയമുണ്ട് എനിക്ക് തോന്നുന്നു, എൻ്റെ തോന്നല കേട്ടോ.
ചാന്തുപൊട്ടത്തിൻ്റെ ആ ഒരു സംഭവം മറ്റുള്ള പടങ്ങളിൽ ഉണ്ടുണ്ട് ഉണ്ടെന്ന്
കുറച്ചൊരു ഇതുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇപ്പം അടുത്ത കാലത്തല്ല, അതിൽ വ്യത്യാസം വന്നത് മറ്റേ ഇപ്പോൾ അവൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നൊരു പടമല്ലേ മറ്റേ രാംലീല, അതിലാണ് കുറച്ചൊരു വ്യത്യാസം വന്നത്.
രാമലീല. ആ
പക്ഷെ നല്ല നടനാണ് അവൻ, നല്ല നന്നായി പ്രയത്നിക്കും, അതാണ് അവൻ്റെ വിജയം എന്ന് പറയുന്നത്. പിന്നെ ഈ Cinema കൂടുന്തോറും എക്കണോമിക്കലി കൂടുന്തോറും ബന്ധങ്ങളൊക്കെ മാറിപ്പോകുമല്ലോ, അത് ഉറപ്പുള്ള കാര്യമല്ലേ. ഏത് സിനിമക്കാരനായാലും അങ്ങനെ തന്നെയാണ്.
പിന്നെ പിന്നെ പിടിച്ച പിന്നെ കിട്ടാത്തൊരവസ്ഥ. പിന്നെ സാർ സമീപിച്ചിട്ടില്ലേ ഒരു ഒരു പ്രോജക്റ്റിന് വേണ്ടി?
പിന്നെ ഞാൻ ശ്രമിച്ചിട്ടില്ല.
പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ടില്ലേ?
പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞിരുന്നു, ഒന്ന് നമുക്ക് നോക്കിയാലോ, നോക്കാം നോക്കാം എന്നിട്ട് അങ്ങനെയുള്ളൊരു ഇതിലൊക്കെ പോവുള്ളൂ. പിന്നെ അതിൻ്റെ പിന്നാലെ നാല് കൊല്ലം അഞ്ച് കൊല്ലം നടന്നിട്ടൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
അഞ്ചു കൊല്ലം നടന്നു.
ഞാൻ നടന്നിട്ടില്ല.
ആ അഞ്ചു കൊല്ലം നടന്നാലും കിട്ടത്തില്ലെന്ന്.
അഞ്ച് കൊല്ലം നടന്നിട്ട് നമ്മൾ എന്തൊരു ചെയ്തില്ല ചെയ്തില്ല എന്നുള്ളൂ. അത് വെറുതെ നമ്മളൊരാളെ പിന്നാലെ നടക്കേണ്ട കാര്യം വെച്ചിട്ട് നടന്നില്ല, അത്രേ.
ആ ആ അല്ല ഞാൻ പറഞ്ഞ അത്രയും
ഇപ്പം സല്ലാപം കഴിഞ്ഞിട്ട് Dileep ഇനെ വെച്ചിട്ട് എത്ര പിന്നെ എത്ര കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് പടം, കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ ജയിലിൻ്റെ ഒരു ഇത് പടമില്ലേ സുന്ദർദാസിന്, ആ അപ്പം അതൊക്കെ പിന്നെ എത്ര കഴിഞ്ഞിട്ടാണ് വന്നത്.
welcome to central jail.
അത് എല്ലാവരോടും അങ്ങനെ ഏത് നടന്മാരും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
അയാളെ കുറ്റം പറയാൻ ഒക്കത്തില്ല,
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരവരെ കരിയർ അവർ കെട്ടിപ്പടുത്ത് കൊണ്ടുപോകണം, കരിയർ പൊളിയാതെ നോക്കിയിട്ട് അവരെ കാര്യമാണ്. പിന്നെ പിന്നെ ആ കരീമുവിൻ്റെ Cinema അഭിനയിച്ച് വന്നാണോ അല്ലെങ്കിൽ ജോസാറിൻ്റെ സിനിമയിൽ അഭിനയിച്ച് വന്നാണോ എന്നുള്ളതൊന്നും അത് അതൊന്നും അവർ നോക്കില്ല. അവരെ കാര്യം അത് ഇപ്പം അന്നത്തെ കാലത്ത്, ഇപ്പം അങ്ങനെയൊന്നുമില്ല.
പിന്നെ അവരുടെ നിലനിൽപ്പ് നോക്കത്തുള്ളൂ.
ഇപ്പോൾ ഒരു Cinema അഭിനയിച്ചാൽ നടനായി അല്ലെങ്കിൽ വേറെ വേറെ പണിക്ക് പോകാൻ അത്രേ ഉള്ളൂ. അന്ന് അങ്ങനെയല്ലല്ലോ, അഭിനയിച്ചാൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയാണ്.